ആ, വന്നല്ലോ. അടുത്തെന്തോ ഉടായി പോയിട്ട് വന്നേക്കുവാണ്.
അതെ, ഉടായിപ്പാണ്. ഇപ്പം കാണിച്ചു തരാം പ്ലാൻ എങ്ങനെയാ സെറ്റ് ചെയ്യണേന്ന്.
ചേച്ചിയും കാണിച്ചു തരാട്ടാ.
അച്ഛാ, സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്, ഞാനും പൊക്കോട്ടാ.
ഉം. ആ. ആ, നീ പൊക്കോ. എവിടേക്കാ?
മൂന്നാർക്കാ.
മൂന്നാർക്കാ? അച്ഛാ, കോളേജിൽ നിന്നേ ടൂറ് പോകുന്നുണ്ട് മൂന്നാറ്.
ഉം. ആ. ഉം.
ഞാനും.
എവിടെ?
മൂന്നാറ്.
മൂന്നാർക്കാ?
ആ.
ഉയ്യോ, അവിടെ ഭയങ്കര തണുപ്പാണ്. നിന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല, നീ പോണ്ട.
പിന്നെ അച്ഛാ, അഡ്വാൻസ് കൊടുക്കണം.
എടാ, ഷോക്കേസിൽ ചിട്ടിക്കാശിരിപ്പുണ്ട്, നീ അതെടുത്തോണ്ടോ.
അമ്മ, യു ടു. അമ്മ, എനിക്ക് ഹയർ സ്റ്റഡീസിനെ ഒന്ന് ചെന്നൈ വരെ പോകാൻ പ്ലാനുണ്ട്. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി തരണം.
ഐഡിയ കൊള്ളാം, നടക്കൂല പക്ഷെ.
അമ്മ,
ചെന്നൈയിലൊക്കെ ഭയങ്കര ചൂടാണെന്ന്. പിന്നെ നമ്മളേലും പൈസയും വല്ലതും വേണ്ടേ?
ഹിമാലയൻ യാത്രയുടെ വാർത്തകളിലേക്ക് കടക്കാം. ബുള്ളറ്റിൽ ഹിമാലയൻ യാത്ര വിജയകരമായി പൂർത്തിയാക്കി എത്തിയിരിക്കുകയാണ് തൃശൂർ ചാലക്കുടിയിലെ രണ്ട് പെൺകുട്ടികൾ.
16 ദിവസം കൊണ്ടാണ് ഈ 18-കാരികൾ ഈ സാഹസിക യാത്ര പൂർത്തിയാക്കിയത്.
ഞങ്ങൾക്കുമുണ്ട് മോഹങ്ങൾ, പാറിപ്പറക്കാൻ ചിറകുകളും അതിരുകളില്ലാ ലോകത്ത് ചിറകടിച്ചുയരട്ടെ സ്ത്രീത്വങ്ങൾ.